രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I P L താരലേലത്തിൽ ഇരുപത് കോടി അൻപത് ലക്ഷം രൂപ എന്ന റെക്കോർഡ് തുകയ്ക്ക് ഓസ്ട്രേലിയൻ ക്യാപ്റ്റനായ പാറ്റ് കമ്മിൻസിനെ ടീമിലെത്തിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ തീരുമാനത്തിൽ ആശങ്ക പ്രകടിപ്പിച്ച ആരാധകരുണ്ട്. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരുമായി വാശിയേറിയ ലേലത്തിനൊടുവിലാണ് ഓസീസ് താരത്തെ സൺറൈസേഴ്സ് അവരുടെ ക്യാമ്പിലെത്തിച്ചത്. എന്നാൽ സൺറൈസേഴ്സിന്റെ ഈ വർഷത്തെ ഏറ്റവും മികച്ച തീരുമാനങ്ങളിലൊന്നായി അത് മാറുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. I P L അന്തിമഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പതിമൂന്ന് മത്സരങ്ങളിൽ ഏഴ് വിജയവും അഞ്ച് തോൽവിയുമായി മൂന്നാം സ്ഥാനത്തായി സൺറൈസേഴ്സ് പ്ലേ ഓഫ് ഉറപ്പിച്ചു കഴിഞ്ഞു. അതിലേറ്റവും നിർണായകമായത് പാറ്റ് കമ്മിൻസിന്റെ ക്യാപ്റ്റൻസി തന്നെയാണ്. ഈ സീസണിൽ പന്ത്രണ്ട് മത്സരങ്ങളിൽ ഹൈദരാബാദിനെ നയിച്ച താരം പതിനാല് വിക്കറ്റുകളാണ് നേടിയത്. എന്നാൽ വ്യക്തിഗത നേട്ടങ്ങൾക്കപ്പുറം അദ്ദേഹം ടീമിന് കൊടുക്കുന്ന ഒരു പോസിറ്റിവിറ്റി, അതാണ് പാറ്റ് കമ്മിൻസിനെ വ്യത്യസ്തനാക്കുന്നത്. ഈ സീസൺ എടുത്തു നോക്കിയാൽ ബാറ്റിംഗ് പവർ പ്ലേ ഏറ്റവും ഫലപ്രദമായി വിനിയോഗിച്ച ടീമുകളിലൊന്നാണ് സൺറൈസേഴ്സ്. അഭിഷേക് ശർമ്മയും ട്രാവിസ് ഹെഡും ചേരുന്ന ഓപ്പണിംഗ് സഖ്യം എതിർ ടീമുകളുടെ പേടി സ്വപ്നമായി മാറിയ ഒരു സീസണാണ് കടന്നു പോകുന്നത്. ഇരുന്നൂറും ഇരുന്നൂറ്റി അൻപതും റൺസൊക്കെ ഹൈദരാബാദ് ഇന്നിങ്സുകളിൽ പതിവായി കണ്ടു. ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയും തുടങ്ങി വയ്ക്കുന്ന വെടിക്കെട്ട് പിന്നീട് ഏറ്റെടുക്കാൻ ഹെൻറിച്ച് ക്ലാസനെയും എയ്ഡൻ മാർക്രത്തെയും പോലുള്ള വിദേശ താരങ്ങളുമുണ്ട്. ബൗളിംഗ് യൂണിറ്റിനെ നയിക്കാൻ പാറ്റ് കമ്മിൻസുമുണ്ട്. ഭുവനേശ്വർ കുമാറും ജയ്ദേവ് ഉനദ്കട്ടും കൂടി ചേരുമ്പോൾ ബോളിംഗിലും ടീം ബഹുദൂരം മുന്നിലാകും. അതീവ പ്രഹരശേഷിയുള്ള ഈ ബാറ്റിംഗ് നിരയ്ക്കും ബോളിംഗ് വിഭാഗത്തിനുമൊപ്പം കമ്മിൻസിന്റെ നായക മികവും കൂടി ചേരുമ്പോൾ ഈ I P എല്ലിലെ ഏറ്റവും മികച്ച ടീമുകളിലൊന്നായി ഹൈദരാബാദ് മാറുന്നു. ഇരുപതര കോടി രൂപയ്ക്ക് പാറ്റ് കമ്മിൻസിനെ ടീമിലെത്തിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദ് ടീം മാനേജ്മെന്റിന്റെ ബുദ്ധി എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L ലേലത്തിൽ ഞെട്ടിച്ച മറ്റൊരു താരമാണ് മിച്ചൽ സ്റ്റാർക്ക്. പാറ്റ് കമ്മിൻസിന് വേണ്ടിയുള്ള സൺറൈസേഴ്സിന്റെ ലേലം വിളി കണ്ട് അന്തം വിട്ടിരുന്നവരുടെ ഞെട്ടൽ മാറുന്നതിന് മുൻപേ സ്റ്റാർക്കിന് വേണ്ടിയുള്ള ലേലം വിളി ഇരുപത്തിനാല് കോടി കഴിഞ്ഞു. ഗുജറാത്ത് ടൈറ്റൻസുമായുള്ള വാശിയേറിയ ലേലം വിളിക്കൊടുവിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ഓസ്ട്രേലിയൻ പേസറെ ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കി. എന്നാൽ പാറ്റ് കമ്മിൻസിനെ വാങ്ങി ലോട്ടറി അടിച്ച സൺറൈസേഴ്സ് ഹൈദരാബാദിന്റെ അവസ്ഥയായിരുന്നില്ല കൊൽക്കത്തയ്ക്ക്. രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം ഏറെ നാളായി I P എല്ലിൽ നിന്ന് വിട്ടുനിന്ന സ്റ്റാർക്കിന്റെ കൊൽക്കത്തയിലേക്കുള്ള തിരിച്ചുവരവ് വല്ലാത്തൊരു ദുരന്തമായിരുന്നു. പതിനൊന്ന് മത്സരങ്ങളിൽ കൊൽക്കത്തയ്ക്ക് വേണ്ടി പന്തെറിഞ്ഞ താരം പന്ത്രണ്ട് വിക്കറ്റുകൾ മാത്രമാണ് വീഴ്ത്തിയത്. അതിൽ ഏറെ പരിതാപകരം അദ്ദേഹത്തിന്റെ എക്കോണമിയാണ്. പതിനൊന്ന് പോയിന്റ് മൂന്ന് ഏഴ് റൺസാണ് മിച്ചൽ സ്റ്റാർക്കിന്റെ ശരാശരി. കളിച്ച മത്സരങ്ങളിലെല്ലാം അടിവാങ്ങിയ സ്റ്റാർക്കിന്റെ ഏറ്റവും മികച്ച പ്രകടനം മുപ്പത്തിമൂന്ന് റൺസ് വഴങ്ങി നാല് വിക്കറ്റ് എടുത്ത നേട്ടമാണ്. എന്നാൽ ബോളർമാർ നിറമങ്ങുമ്പോഴും കൊൽക്കത്തയെ അത് തെല്ലും ബാധിച്ചിട്ടില്ല. സുനിൽ നരൈനും ഫിൽ സാൾട്ടും ചേരുന്ന ഓപ്പണിംഗ് കൂട്ടുകെട്ട് സീസണിൽ തന്നെ കൊൽക്കത്തയുടെ രക്ഷയായി. അങ്ങനെ പതിമൂന്ന് മത്സരങ്ങളിൽ ഒൻപത് വിജയവുമായി പോയിന്റ് പട്ടികയിൽ ഒന്നാമതാണ് നിലവിൽ കൊൽക്കത്ത. ഈ സീസൺ കപ്പ് ഉയർത്താൻ ഏറ്റവും സാധ്യത കൽപ്പിക്കപ്പെടുന്ന ടീം കൂടിയാണ് നൈറ്റ് റൈഡേഴ്സ്. എന്തായാലും I P എല്ലിൽ ഏറ്റവും വിലയേറിയ താരങ്ങളുടെ പോരാട്ടത്തിന് കൂടിയാകും I P എല്ലിന്റെ പ്ലേ ഓഫ് സാക്ഷ്യം വഹിക്കുന്നത്.